സാധാരണ വീട്ടിൽ മാങ്ങ മേടിച്ചു കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നല്ല അച്ചാറിടും. അതും അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാങ്ങയും മീനും ചേർത്തിട്ട് തോരനോ പിന്നെ കറിയോ അങ്ങനെയൊക്കെ പല പരിപാടികളും നമ്മൾ ചെയ്യും. പക്ഷേ ഇതൊന്നും അല്ലാത്ത ഒരടാറ് പരിപാടിയുണ്ട് കേട്ടോ. അതാട്ടോ നിങ്ങളെ ഇന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ പേര് ലിജോ മല്ലശ്ശേരി. പോകാൻ നേരെ പണിപ്പുരയിലേക്ക്. തയ്യാറാക്കി എടുക്കാനായിട്ട് 1 കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഉപ്പും മഞ്ഞവെള്ളത്തിനകത്തിലിട്ട് കഴുകി അങ്ങോട്ട് എടുക്കാം. ഇതിൻ്റെ സ്കിന്ന് കളയരുത്, അത് നമുക്കിതിന് മെയിനായിട്ടും ആവശ്യമാണ്. എന്നിട്ട് ഇതൊരല്പം വലിയ പീസായിട്ട് താണ്ട ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇനി ഒരു ബൗളിനകത്തിലോട്ട് 1/2 കപ്പ് ശർക്കര പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് 1 ഗ്ലാസ് വെള്ളം കൂടെ അങ്ങോട്ട് ചേർത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇതിനകത്തിൽ കല്ലും മണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡയറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ട് കലക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കലക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. എന്നിട്ട് ഇതെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാനിനകത്തിലോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കടുക് പൊട്ടുന്നത് തന്നെ കാണാൻ നല്ല മനോഹരമാണ്. കൂടെ തന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ പെരിഞ്ജീരകവും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് വാർത്തങ്ങോട്ട് എടുക്കാം. ഇട്ട് കൊടുത്തേക്കുന്ന ഈ ഐറ്റംസിൻ്റെ കളറൊക്കെ നല്ലതുപോലെ ഒന്ന് മാറി അങ്ങോട്ട് കിട്ടണം. ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഇതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞതും 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും 3 പച്ചമുളക് കട്ട് ചെയ്തോടെ ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. ഇട്ട് കൊടുത്തേക്കുന്ന ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വെളുത്തുള്ളിയുടെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ഇതാ ഇതുപോലെ അങ്ങോട്ട് കിട്ടും. ഇതിലേക്കിനി 3-4 വറ്റൽമുളകോടെ ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇതിനെ കൂടി ഒന്ന് വറുത്തങ്ങോട്ട് എടുക്കണം. ഈ വറ്റൽമുളക് ഒരുപാട് അങ്ങോട്ട് മൂപ്പിക്കാനായിട്ട് നിൽക്കണ്ട. അതിന് മുൻപായിട്ട് തന്നെ നമുക്ക് പൊടികൾ ചേർക്കാനായിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർക്കുന്നുണ്ട്. ഇനി ഈ ഒരു പൊടി കൂടി ഒന്ന് മൂപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. പൊടിയുടെ കളറുണ്ടല്ലോ, ആ ഒരു കാശ്മീരി ചില്ലി പൗഡർ ഒന്നുകൂടി ഒന്ന് മൂത്ത് നല്ല ഡാർക്ക് പരുവത്തിൽ അങ്ങോട്ട് കിട്ടും. അത് കഴിഞ്ഞാൽ നേരത്തെ നമ്മളൊരല്പം വലുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഈ മസാലയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി പെരട്ടി അങ്ങോട്ട് എടുക്കണം. മസാല മൊത്തത്തിൽ ആ മാങ്ങയിൽ അങ്ങോട്ട് പിടിച്ച് കഴിയുമ്പോഴത്തേക്കിനും ദാ ഈ ഒരു പരുവത്തിലായിരിക്കും കിട്ടുന്നത്. ഇനി തീ കുറച്ച് വെച്ചിട്ടുണ്ടല്ലോ, നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കര പാനീയമേ അത് മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാമേ. ഇനി ഇതിന് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ശർക്കര വെള്ളം ചേർത്തുകൊണ്ട് തന്നെ നിങ്ങൾ ചോദിക്കും ഇതിന് മധുരം കൂടുതലല്ലേ എന്ന്. അതാണ് ഈ റെസിപ്പിയുടെ പ്രത്യേകത. മധുരവും പുളിയും എരിയും എല്ലാം കറക്റ്റ് ബാലൻസിൽ അങ്ങോട്ട് നിൽക്കണം. ആ ഒരു പരുവത്തിൽ അങ്ങോട്ട് ഇതാ ഇതുപോലെ ഇളക്കിയെടുത്ത് അടച്ചു വെച്ചിട്ട് ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചങ്ങോട്ട് എടുക്കാം. വെന്ത് മാങ്ങയൊക്കെ ഓട്ടയുന്ന പരുവത്തിലെത്തണം. അതേപോലെ തന്നെ ആ ഒരു ഒഴിച്ചു കൊടുത്ത ശർക്കര വെള്ളം ഉണ്ടല്ലോ വറ്റിയും കിട്ടണം. ഇതാ ഇപ്പോൾ ഇവിടെ മാങ്ങ ഇവിടെ വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ വെള്ളം വറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തുറന്ന് വെച്ചിട്ട് ഇനി കുറച്ച് സമയം നമുക്ക് ഈ ഒരു വെള്ളം വറ്റിച്ച് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഒരല്പസമയം കഴിയുമ്പോഴത്തേക്കിനും എന്താ ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് കിട്ടും. നല്ലതുപോലെ ആ ഒരു മസാല വെള്ളം ഡ്രൈ ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരല്പം കായപ്പൊടിയോടെ മുകളിലോട്ട് ഇട്ട് കൊടുത്ത് എല്ലാം ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മധുര മാങ്ങ ദാ ഇതുപോലെ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. എന്നാ ടേസ്റ്റാണെന്ന് ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. ആ ഒരു പുളിയും മധുരവും എരിയും എല്ലാം കൂടെ കൂടി ചേർന്നിട്ടുണ്ടല്ലോ. എൻ്റെ പൊന്നോ, ഒന്നും പറയണ്ട. ഇത് ഇട്ട് അന്ന് എടുത്തിട്ട് കഴിക്കാനായിട്ട് നിൽക്കരുത്. കുറഞ്ഞതൊരു രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ട് ഇത് എടുക്കാൻ പാടുള്ളൂ. എത്രത്തോളം ഇരിക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സിനകത്തിൽ സൂക്ഷിച്ച് വെച്ചാൽ മാത്രം മതിയേ. സംഭവം നല്ല അടിപൊളിയായിട്ടുള്ള വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. സാധാരണ നമ്മൾ അച്ചാറൊക്കെ തയ്യാറാക്കത്തില്ലേ, അതിൽ നിന്ന് ഒരല്പം വ്യത്യസ്തമായിട്ട് ഇത് തയ്യാറാക്കുക. അതേപോലെ തന്നെ ഈ ഒരു സ്കിന്ന് കളയരുതെന്ന് പറഞ്ഞാൽ അത് പഴകുന്തോറും അതെന്താണെന്ന് കൂടി നമുക്ക് മനസ്സിലാവത്തില്ല. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും മാങ്ങ സുലഭമായിട്ട് കിട്ടുന്ന സമയത്ത് ഇതൊന്ന് തയ്യാറാക്കി വെച്ചേക്കുക. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ടും താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്തേക്കണേ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുകൾ നമുക്ക് ഇനിയും ചെയ്യാനായിട്ട് പാടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.